കേരളത്തിൽ കഞ്ചാവും കഞ്ചാവ് ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ എം ഡി എം എയും കാര്യമായി ഒഴുകുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇതെങ്ങനെയാണ് വരുന്നത്? എം ഡി എം എ എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിലാണ് ഉണ്ടാക്കുന്നത്. നൈജീരിയ, ഒമാൻ, ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇവിടെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അവിടെ നിന്ന് ഇവിടെ ഇങ്ങനെ എങ്ങനെ ഇവിടെ വരും? അത് കപ്പലിലൂടെയോ അതല്ലെങ്കിൽ നമ്മുടെ വിമാനമാർഗമോ വരുള്ളൂ. ഈ രണ്ട് സ്ഥലത്തും ചെക്കിംഗ് ഉണ്ടാകുന്നതിന് ആരാണ് ഉത്തരവാദി? അത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്തുകൊണ്ട് അവർ വ്യക്തമായിട്ട് ചെയ്യുന്നില്ല? അത് അവരോട് ചോദിക്കണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അവർ ചെയ്യാത്തതിൻ്റെ കാരണം ഇത് ആസൂത്രിതമായിട്ട് തന്നെ കേരളത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി അവർ ചെയ്യുന്നൊരു കാര്യമാണ്. മറ്റൊന്ന്, കഞ്ചാവ് ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്ന ആരാണ്? അത് ബഹുഭൂരിപക്ഷവും നമ്മുടെ പിന്നെ അതിഥി തൊഴിലാളികളാണ്. അവർ ഓരോ പ്രാവശ്യവും വീട്ടിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരികയാണ്. അതിപ്പോൾ ഒരുപാട് പ്രാവശ്യം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും നിയന്ത്രിക്കേണ്ടത് ആരാണ്? അത് ട്രെയിനിലാണ് വരുന്നത്. ട്രെയിനിൽ ചെക്കിങ് ഏർപ്പെടുത്തിയാൽ പോരെ? ട്രെയിനിൽ ചെക്കിങ് ഏർപ്പെടുത്താൻ കേരള ഗവൺമെൻറ്റിന് സാധിക്കുമോ? ഇല്ല, ഇല്ലേ ഇല്ല. അപ്പോൾ അവർ വന്നിറങ്ങുമ്പോൾ മാത്രമേ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ചില പിടുത്തങ്ങളെല്ലാം നടന്നതായിട്ട് നിങ്ങൾക്കറിയാം. ഏതായാലും ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇത് ആസൂത്രിതവും സംഘടിതവുമായൊരു പ്രവർത്തനമാണ്. ഇതിനെ കേരളീയർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് എതിർത്തേ പറ്റൂ.